ഇതാണ് ഞങ്ങളുടെ മുരളി ചേട്ടൻ. ഞങ്ങളുടെ എന്ന് പറഞ്ഞ Blitz Academy സ്വന്തം മുരളി ചേട്ടൻ. ഇന്ന് മുരളി ചേട്ടൻ്റെ പിറന്നാളാണ്, അതും എഴുപത്തിമൂന്നാമത്തെ പിറന്നാൾ. ഞങ്ങൾ Blitz Academy-യിലുള്ള എല്ലാവർക്കും ഇദ്ദേഹം ഒരു കൗതുകമാണ്. കാരണം ഈ ഒരു പ്രായത്തിലും അദ്ദേഹം ജോലിയെടുത്ത് ജീവിക്കുന്നു. ഞങ്ങളുടെ അക്കാഡമിയിലേക്ക് വരുന്ന ഏതൊരു വ്യക്തിയെയും ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു പച്ചയായ മനുഷ്യൻ. എന്നാൽ കഥ ഇതല്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ എഴുപത്തിമൂന്നാമത്തെ പിറന്നാളായിരുന്നു. രാവിലെ തന്നെ ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് തൻ്റെ എഴുപത്തിമൂന്നാം പിറന്നാളിൻ്റെ ചെലവ്, അതായത് ലഡുവുമായി ഞങ്ങളെല്ലാവരും വന്ന് മീറ്റ് ചെയ്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ലഡു തന്നു. അപ്പോൾ തീർച്ചയായും നമ്മളും തിരിച്ചൊരു സർപ്രൈസ് കൊടുക്കണം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നതാണ് ആ കാഴ്ച.
ഇന്ന് അമൃത മിസ്സിന്റെ ബർത്ത്ഡേ. ഇന്ന് വേറൊരാളുടെ കൂടി ബർത്ത്ഡേ ആണ്.
വെറുമൊരു തൂവൽ കൊണ്ടു മുറിയും ചെറുമുന നോക്കുകൊണ്ടു വിളറും ഒരു നേർത്ത പൈതലിൻ്റെ മുഖമേ, വെങ്ങിപ്പിടയാതെ നീ വെറുതെ വെറുതെ.
ഞാനിവിടെ വന്നതിന് ശേഷം സ്ഥാപനത്തിലെ എല്ലാ പിള്ളേരും എല്ലാ സ്റ്റാഫും പോരാ പിന്നെ മെയിനായിട്ട് എൻ്റെ സാറും മേഡവും പോകുന്ന പരിപാടികളെല്ലാം നടത്തി എന്നെ ഈ ഇപ്പോഴത്തെ ഈ കണ്ടീഷനിലാക്കിയത് ഇവിടുത്തെ ഈ സ്ഥാപനം. എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാൻ ആദ്യം ബ്ലിറ്റ്സിലേക്ക് വരുന്നത് നോർത്തിലാണ്. നോർത്തിൽ സാറുമായിട്ട് ഞാൻ പരിചയപ്പെട്ടതിന് ശേഷം സാറ് എന്നെ നോർത്തിൽ സെക്യൂരിറ്റി ആയിട്ട് നിർത്തി. അതിനുശേഷം സൗത്തിൽ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എന്നോട് ഇവിടെ നിൽക്കാമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നിന്നോളാം. അങ്ങനെ ഞാനിവിടെ ഇരുപ ഇരുപത്തി രണ്ട് ഒക്ടോബർ മാസം ഞാനിവിടെ സ്റ്റാഫായിട്ട് സൗത്തിൽ വന്നു. അതിനുശേഷം രാവിലെ വരിക, പിന്നെ ക്ലാസ് റൂമൊക്കെ തുറക്കുക, പിന്നെ പരമാവധി സാറിൻ്റെ വണ്ടി വരും, സാറിൻ്റെ വണ്ടി കയറ്റിയിടും. സാറിൻ്റെ വണ്ടി കയറ്റിയിട്ട് കഴിഞ്ഞാൽ സാർ വന്ന് സാറിനെ വിഷ് ചെയ്ത് മുകളിലേക്ക് പറഞ്ഞു വിടും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്റ്റാഫ്, അതേപോലെ തന്നെ നമ്മളെ കസ്റ്റമർ ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ വേണ്ട വിധത്തിൽ പരമാവധി വണ്ടി ഒതുക്കി കയറ്റി അവരെ വിഷ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്ക് ഞാൻ പറഞ്ഞു വിടും.